നമസ്കാരം. ചോറ് ഇങ്ങും കൂറ് അങ്ങ് എന്ന് പറഞ്ഞൊരു ചൊല്ല് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ജ്യോതി മൽഹോത്ര എന്ന ഹരിയാനക്കാരിയായ ഈ മുപ്പത്തിമൂന്ന് വയസ്സുകാരിയുടെ ജീവിതം. പറഞ്ഞു വരുന്നത്, പെഹൽഗാം ആക്രമണത്തെ തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഭാരതത്തിന്റെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശങ്ങളോ വീഡിയോകളോ കൈമാറുന്നുണ്ടോ എന്നുള്ള സസൂക്ഷ്മ നിരീക്ഷണത്തിലായിരുന്നു ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോ. അങ്ങനെയാണ് അവർ ജ്യോതി എന്ന ഹരിയാനക്കാരിയുടെ യൂട്യൂബിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ട്രാവൽ വിത്ത് ജോയി എന്ന പേരിൽ മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ ഈ ഹരിയാനക്കാരി ഒരു യൂട്യൂബ് നടത്തുന്നുണ്ടായിരുന്നു. കോവിഡ് കാലത്തിന് ശേഷമാണ് സ്വന്തം രാജിവെച്ച് മുഴുവൻ സമയ ബ്ലോഗറായി ജ്യോതി മൽഹോത്ര യൂട്യൂബ് രംഗത്തേക്ക് കടക്കുന്നത്. തായ്ലാന്റ്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങൾ സന്ദർശിച്ച് അവിടങ്ങളിൽ സന്ദർശനം നടത്തിയ വിവിധ ഇനങ്ങളിലുള്ള വീഡിയോകൾ ജ്യോതിയുടെ യൂട്യൂബ് സന്ദർശിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഏതാണ്ട് നാനൂറ് വീഡിയോസാണ് ജ്യോതി തന്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ കേരളത്തിലെ കൊച്ചി, മൂന്നാർ, ആലപ്പുഴ എന്നീ ഇടങ്ങളിലും സന്ദർശിച്ചുള്ള വീഡിയോ ജ്യോതിയുടെ യൂട്യൂബിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓരോരോ നാട് സന്ദർശിക്കുമ്പോഴും ആ നാടിന്റെ സാംസ്കാരിക പെരുമ, അവിടുത്തെ ഭക്ഷണ രീതികൾ, അവിടുത്തെ മറ്റു വൈവിധ്യങ്ങൾ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ജ്യോതി തന്റെ യൂട്യൂബിലൂടെ പങ്കുവയ്ക്കപ്പെടുന്നത്. എന്നാൽ ഇത് കൃത്യമായി നിരീക്ഷിച്ചിരുന്ന പോലീസ് ഞെട്ടിക്കുന്ന മറ്റു പല വിവരങ്ങളും കണ്ടെത്തുകയുണ്ടായി. പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ഡാനിഷുമായി ജ്യോതി മൽഹോത്രയ്ക്ക് നല്ല തരത്തിലുള്ള ബന്ധമായിരുന്നു. ഡൽഹി ഹൈക്കമ്മീഷണറിലെ ഈ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് പിന്നീട് പാകിസ്ഥാനിലേക്ക് ജ്യോതി യാത്ര നടത്തുന്നു. പാകിസ്ഥാനിൽ ഡാനിഷ് പരിചയപ്പെടുത്തിയ I S I ഏജന്റുമാരായ പല ആളുകളുമായി ജ്യോതി യാത്ര നടത്തുന്നു. അവിടെ നിന്നും അവരുടെ നിർദ്ദേശാനുസരണം ജ്യോതി പലയിടങ്ങളിലേക്കും യാത്ര നടത്തുന്നു. നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ ഇടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജ്യോതി കൈമാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയും ടെലഗ്രാമിലൂടെയുമാണ് ജ്യോതി പാകിസ്ഥാന് വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജ്യോതിയുടെ യൂട്യൂബ് ചാനലിന് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം ഫോളോവേഴ്സാണ് ഉള്ളത്. ഇൻസ്റ്റഗ്രാമിൽ ഒന്നര ലക്ഷത്തോളം ആളുകളും എഫ് ബിയിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം ആളുകളാണ് ജ്യോതിക്ക് ഫോളോവേഴ്സായി ഉള്ളത്. ഹരിയാന പോലീസ് ജ്യോതിയുടെ മൊബൈലും ലാപ്ടോപ്പും കണ്ടെടുത്തതിലൂടെ നിർണായകമായ പല വിവരങ്ങളുമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഹരിയാന പോലീസ് ജ്യോതിയെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് I S I ഏജന്റുമാരായ ജ്യോതിക്ക് പങ്കുണ്ട് അല്ലെങ്കിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങൾ പോലീസിന് സ്ഥിരീകരിക്കാനായത്. ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ ഉദ്യോഗസ്ഥനായ ഡാനിഷിന്റെ യഥാർത്ഥ പേര് ഹൊസ്നൂർ റഹീം എന്ന് തന്നെയായിരുന്നു. ഹൊസ്നൂർ റഹീമാണ് ജ്യോതിയെ പല I S I ഏജന്റുമാരുമായി പരിചയപ്പെടുത്തിയത്. ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഹൊസ്നൂർ റഹീം രാജ്യദ്രോഹപരമായ കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തിയതിനാൽ ഈ മാസം പതിമൂന്നിന് രാജ്യം വിടാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പഞ്ചാബ് മലയക്കോട്ട്ല സ്വദേശിയായ മറ്റൊരു യുവതിയുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇവരെ ഉപയോഗിച്ചുകൊണ്ടാണ് അതിർത്തിയിലെ പല വിവരങ്ങളും ഇയാൾ പാകിസ്ഥാനിലേക്ക് കൈമാറിയതെന്നും അതിന് ജ്യോതിയുടെ നിർണായകമായ പങ്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കൂടി ഇപ്പോൾ പരിശോധിച്ചു വരുന്നു. എന്തായാലും പെഹൽഗാം ആക്രമണത്തെ തുടർന്ന് തന്നെയാണ് രാജ്യദ്രോഹപരമായ രീതിയിൽ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോയിലൂടെ രാജ്യത്തെ തന്ത്രപ്രധാനമായ മേഖലകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരെങ്കിലും പങ്കുവയ്ക്കുന്നുണ്ടോ എന്നുള്ള നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു ഇന്റലിജൻസ് ബ്യൂറോ. ഈ നിരീക്ഷണത്തിലൊടുവിലാണ് ഹരിയാന സ്വദേശിയായ ജ്യോതി മൽഹോത്രയിലേക്ക് ചെല്ലുന്നതും അന്വേഷണം വ്യാപിപ്പിക്കുന്നതും. എന്തായാലും ഈ അന്വേഷണം ഇനി മുന്നോട്ട് നീങ്ങുമ്പോൾ ആരൊക്കെ കൂടുതൽ കുരുക്കിലാകും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ യൂട്യൂബുകൾക്കും ബ്ലോഗർമാർക്കും വിലക്കുകൾ ഏർപ്പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും രാജ്യദ്രോഹപരമായ കുറ്റം ആര് ചെയ്താലും ഒരു കാരണവശാലും അത് മാപ്പർഹിക്കുന്ന കുറ്റമല്ല. സ്വർഗത്തേക്കാൾ വലുതാണ് ജന്മഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാളികൾ ബ്രിട്ടീഷുകാരുടെ വെങ്കല പീരങ്കിക്ക് മുൻപിൽ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് തന്റെ ജീവൻ തന്റെ രാഷ്ട്രത്തിന് വേണ്ടി ബലിയർപ്പിച്ച ആളുകളുടെ രക്തത്തിന്റെ വിലയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും ഈ ഭാരത ഭൂമിയും. അതിന് ഒറ്റുകൊടുക്കാൻ ആര് മുന്നോട്ട് വന്നാലും അവരെ കൽത്തുറങ്കിൽ അടയ്ക്കേണ്ടതുണ്ട്, തക്കതായ ശിക്ഷ കൊടുക്കേണ്ടതുണ്ട്. ചോറിങ്ങും കൂറങ്ങ് ആയും ആര് പ്രവർത്തിച്ചാലും നമ്മുടെ രാജ്യത്ത് ആര് ഒറ്റുകൊടുത്താലും ഒരു കാരണവശാലും അത് ക്ഷമിക്കത്തക്കതല്ല, മാപ്പർഹിക്കുന്ന കുറ്റമല്ല. എന്തായാലും ജ്യോതി മൽഹോത്ര എന്ന ഈ മുപ്പത്തിമൂന്നുകാരിയായ ഹരിയാന സ്വദേശിക്ക് ഏത് തരത്തിലുള്ള ശിക്ഷാ നടപടികളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.